Hi everyone, welcome back to our YouTube channel Let's Smile P S C. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ആറാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഊർജ്ജ സ്രോതസ്സുകൾ എന്നുള്ളതാണ്. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജം എന്ന് പറയുന്നത്. ഊർജത്തെ നമുക്ക് കാണാൻ കഴിയില്ല. വിവിധ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രകടമാകുന്നു. ചൂട്, പ്രകാശം തുടങ്ങിയവ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഊർജ്ജ രൂപങ്ങളാണ്. വീടുകളിൽ ഊർജം പ്രയോജനപ്പെടുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാം? പാചകം ചെയ്യാൻ, ലൈറ്റ് പ്രകാശിപ്പിക്കാൻ, ഫാൻ തിരിയാൻ, ഇസ്തിരിയിടാൻ, മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ, വസ്ത്രങ്ങൾ അലക്കാൻ എല്ലാം നമ്മൾ ഊർജങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി എന്താണ് ഇന്ധനങ്ങളെന്ന് നോക്കാം. ഏതൊക്കെ തരം അടുപ്പുകളാണ് വീടുകളിൽ ഉപയോഗിക്കുന്നത്? വിറകടുപ്പ്, മണ്ണെണ്ണയടുപ്പ്, ഗ്യാസ് അടുപ്പ്, സൗരോർജ്ജ അടുപ്പ്. ആഹാരം പാകം ചെയ്യുന്നതിനാണല്ലോ അടുപ്പ് ഉപയോഗിക്കുന്നത്. ചൂടിൽ നിന്ന് ഊർജം ലഭിക്കുമ്പോഴാണ് ആഹാര പദാർത്ഥങ്ങൾ വേവുന്നത്. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. എന്താണ്? കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. വിറക്, മണ്ണെണ്ണ, L P G, petrol, diesel, കൽക്കരി തുടങ്ങി ധാരാളം വസ്തുക്കൾ ഇന്ധനങ്ങളായി ഉപയോഗിക്കുന്നു. കത്താൻ സഹായിക്കുന്നത് എന്ത്? കുഴൽ ഉപയോഗിച്ച് ഊതുന്നത് എന്തിനാണ്? കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. കുഴൽ ഉപയോഗിച്ച് ഊതുമ്പോൾ ഓക്സിജൻ നന്നായി അടുപ്പിലേക്ക് എത്തുന്നു. ഇന്ധനങ്ങളുടെ മറ്റു ഉപയോഗങ്ങൾ: ബസ്, ലോറി, മണ്ണുമാന്തി യന്ത്രം തുടങ്ങിയ വലിയ വാഹനങ്ങളിൽ പൊതുവെ ഡീസലാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്. എന്നാൽ കാർ, ഓട്ടോറിക്ഷ തുടങ്ങിയ ചെറിയ വാഹനങ്ങളിൽ പെട്രോളും ഡീസലും ഗ്യാസും ഉപയോഗിക്കുന്നുണ്ട്. ഫാക്ടറികളിൽ കൽക്കരി, ഗ്യാസ്, നാഫ്ത തുടങ്ങിയവ ഉപയോഗിക്കുന്നു. വിമാനങ്ങളിൽ ജെറ്റ് ഫ്യൂവലാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്. ഉറവിടമെന്ത്? പെട്രോൾ, ഡീസൽ തുടങ്ങിയവ പെട്രോൾ പമ്പിലെത്തുന്നത് എങ്ങനെയാണെന്ന് അന്വേഷിച്ചറിയോ? ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന ക്രൂഡ് ഓയിൽ സംസ്കരിച്ചാണ് ഇവ ഉണ്ടാക്കുന്നത്. അതായത് പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, എൽ പി ജി തുടങ്ങിയവ ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന ക്രൂഡ് ഓയിൽ സംസ്കരിച്ചാണ് ഉണ്ടാക്കുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയ ജൈവ വസ്തുക്കളിൽ നിന്നാണ് കൽക്കരി, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം എന്നിവയുണ്ടാകുന്നത്. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളായ പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ എന്നിവയും പാചകത്തിന് ഉപയോഗിക്കുന്ന എൽ പി ജിയും ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കുമ്പോൾ ലഭിക്കുന്ന ചില ഉൽപ്പന്നങ്ങളാണ്. ഇവിടെ എണ്ണക്കിണറിൻ്റെ എണ്ണ ശുദ്ധീകരണശാലയുടെയും പെട്രോൾ പമ്പിനൊക്കെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഡീസൽ, വൈദ്യുതി എന്നിവ പ്രചാരത്തിലാകുന്നതിന് മുൻപ് തീവണ്ടി, കപ്പൽ തുടങ്ങിയവ ഓടിക്കാനും വ്യവസായശാലകൾ പ്രവർത്തിപ്പിക്കാനും കൽക്കരിയാണ് ഇന്ധനമായി ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ താപവൈദ്യുത നിലയങ്ങളാണ് കൽക്കരി പ്രധാനമായും ഉപയോഗിക്കുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെട്ടത്. ഇവ ഉപയോഗിക്കുന്നതനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കും. ഇവയെ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ അഥവാ നോൺ റിന്യൂവബിൾ എനർജി സോഴ്സ് എന്ന് പറയുന്നു.
ഫോസിൽ ഇന്ധനങ്ങളെ നമുക്ക് പ്രകൃതിവാതകമെന്നും ക്രൂഡ് ഓയിലെന്നും കൽക്കരിയെന്നും തരംതിരിക്കാം. ഇനി ക്രൂഡ് ഓയിൽ നമുക്ക് വേർതിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, L P G, jet flu fuel, bitumen, naphtha, para paraffin ഇതൊക്കെ നമുക്ക് ലഭിക്കും. എന്തൊക്കെ ലഭിക്കും? പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, L P G, jet fuel, bitumen, naphtha, paraffin. Okay. ഇന്ധനങ്ങളുടെ വ്യത്യസ്ത രൂപങ്ങൾ. ഖരാവസ്ഥയിലുള്ള ഇന്ധനങ്ങളാണ് വിറക്, കൽക്കരി, കരി, കോക്ക് മുതലായവ. ദ്രാവകാവസ്ഥയിലുള്ള ഇന്ധനങ്ങളാണ് മണ്ണെണ്ണ, ഡീസൽ, പെട്രോൾ, ജെറ്റ് ഫ്യൂവൽ എന്നിവ. വാതകാവസ്ഥയിലുള്ള ഇന്ധനങ്ങളാണ് naphtha, L P G, C N G, പ്രകൃതിവാതകം എക്സെട്ര. വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തീവണ്ടികളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. ഇന്ധനങ്ങൾക്ക് പകരം ഉപയോഗിക്കുന്ന ഒരു ഊർജ്ജ രൂപമാണ് വൈദ്യുതി. വൈദ്യുതി ഇല്ലാത്ത ജീവിതം നമുക്കിന്ന് സങ്കല്പിക്കാൻ കഴിയില്ല. എങ്ങനെയായിരിക്കും വൈദ്യുതി ഉണ്ടാക്കുന്നത്? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വിവിധ രീതികളുണ്ട്. ജലവൈദ്യുതി. കെട്ടിനിർത്തിയ ജലത്തിന്റെ ഊർജം ഉപയോഗപ്പെടുത്തി ജ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് ജലവൈദ്യുത പദ്ധതി. ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വെള്ളത്തെ അണക്കെട്ടുകളിൽ തടഞ്ഞു നിർത്തുന്നു. ഇങ്ങനെ തടഞ്ഞു നിർത്തിയ ജലത്തെ ആവശ്യാനുസരണം താഴേക്ക് പതിപ്പിച്ച് വലിയ ടർബൈനുകൾ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ചാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്. ഇനി കാറ്റിൽ നിന്ന് വൈദ്യുതി. കാറ്റിന് വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള കഴിവ് ഉപയോഗപ്പെടുത്തി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ഉപകരണമാണ് കാറ്റാടി യന്ത്രം. വിൻഡ് മില്ലിൻ്റെ പങ്കകൾ കറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ ടർബൈൻ കറങ്ങുന്നു. ടർബൈൻ കറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഊർജം ഉപയോഗിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. കേരളത്തിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശങ്ങളാണ് ഇടുക്കി ജില്ലയിലെ രാമക്കൽമേട്, പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്, പാലക്കാട് ജില്ലയിലെ തന്നെ അട്ടപ്പാടി. മനുഷ്യർ പണ്ട് മുതലേ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഊർജ്ജ രൂപമാണ് കാറ്റ്. മനുഷ്യൻ സമുദ്രങ്ങളിലൂടെയും നദികളിലൂടെയും ഉള്ള യാത്രയ്ക്ക് കാറ്റിൻ്റെ ശക്തി ഉപയോഗിച്ചിരുന്നു. കൊടുങ്കാറ്റിന് വളരെയധികം ഊർജമുള്ളതിനാൽ അവ കടുത്ത നാശനഷ്ടമുണ്ടാക്കുന്നു. കാലാവസ്ഥ മുന്നറിയിപ്പുകളിലൂടെ കൊടുങ്കാറ്റുകളുടെ സാധ്യത മുൻകൂട്ടി അറിയാനാകും. സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജം. ഏതെല്ലാം രീതിയിലാണ് സൂര്യപ്രകാശത്തിലെ ഊർജം ഉപയോഗപ്പെടുത്തുന്നത്? വസ്തുക്കൾ ഉണക്കുന്നതിന്, വൈദ്യുതോൽപാദനത്തിന്, ഭക്ഷണം പാകം ചെയ്യുന്നതിനുമൊക്കെ നമ്മൾ സൂര്യനിലെ ചൂട് ഉപയോഗിക്കാറുണ്ട്. സൗരോർജത്തിലെ താപം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് സോളാർ ഹീറ്ററും സോളാർ വാട്ടർ ഹീറ്ററും. ഇത് ഒന്ന് സോളാർ കാൽക്കുലേറ്ററാണ്, മറ്റേത് സോളാർ തെരുവ് വിളക്കുകളാണ്, മറ്റേത് സോളാർ ലൈറ്റുകളാണ്. സൗരോർജ പാനലുകൾ സൂര്യപ്രകാശത്തെ വൈദ്യുതിയാക്കി മാറ്റുന്നു. സൗരോർജ പാനലിലുള്ള സൗരോർജ സെല്ലിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു.
വീടുകളിലും സ്ഥാപനങ്ങളിലും സൂര്യപ്രകാശത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങൾ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. വൈദ്യുത വാഹനങ്ങൾ. പച്ച നിറമുള്ള നമ്പർ പ്ലേറ്റോട് കൂടിയ വാഹനങ്ങളാണ് വൈദ്യുത വാഹനങ്ങൾ. സൗരോർജ വാഹനത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം? മലിനീകരണം കുറവ്, ചിലവ് കുറവ്, പരിപാലന ചെലവിലെ കുറവ്, ശബ്ദക്കുറവ്, സൗരോർജം ഉപയോഗിച്ച് ചാർജ് ചെയ്യാം. ബസ്, കാർ, ഓട്ടോറിക്ഷ തുടങ്ങിയ വാഹനങ്ങളെല്ലാം വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാം. പുതുക്കാൻ കഴിയുന്ന ഊർജ സ്രോതസ്സുകൾ. സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയ ഊർജ സ്രോതസ്സുകളാണ് പുതുക്കാൻ കഴിയുന്ന ഊർജ സ്രോതസ്സുകൾ. സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവ ഉപയോഗിക്കുന്നതനുസരിച്ച് തീർന്നു പോകുന്നവയല്ല. ഇവ പുതുക്കാൻ കഴിയുന്ന ഊർജ സ്രോതസ്സുകൾ അഥവാ റിന്യൂവബിൾ എനർജി സോഴ്സസ് എന്ന് അറിയപ്പെടുന്നു. ഈ ഊർജ സ്രോതസ്സുകൾ വായു മലിനീകരണം ഉണ്ടാക്കുന്നില്ല. ഇനി ഇവിടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായും സൗരോർജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളമാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. കൊച്ചിൻ എയർപോർട്ടിന്റെ മുഴുവൻ പ്രവർത്തനത്തിനാവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് സൗരോർജ പാനലുകൾ ഉപയോഗിച്ചാണ്. അടുത്തതാണ് ബയോഗ്യാസ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഇന്ധനമുണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന വാതക ഇന്ധനമാണ് ബയോഗ്യാസ്. ഇനി ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം? മാലിന്യ നിർമ്മാർജ്ജനം, വളം ലഭ്യത, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ജൈവ മാലിന്യങ്ങളെ ഇന്ധനമാക്കി മാറ്റുന്നു, ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളുന്നില്ല, റിന്യൂവബിൾ എനർജി സോഴ്സാണ്. ചൂടാറ പെട്ടി. ഇന്ധന ഉപഭോഗം കുറയ്ക്കാനുള്ള ഒരു മാർഗം ഊർജ്ജനഷ്ടം തടയലാണ്. ഭക്ഷണത്തിന്റെ ചൂട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും പാതിവെന്ത ഭക്ഷണം പൂർണ്ണമായും വെന്ത് കിട്ടാനും ഉപയോഗിക്കുന്ന വളരെ ലളിതമായ ഒരു ഉപകരണമാണ് ചൂടാറ പെട്ടി. ചൂട് പുറത്തു പോകാതെ തടഞ്ഞു നിർത്തിയാണ് ഇവിടെ ഊർജം ലാഭിക്കുന്നത്. ഇനി ഭാവിയുടെ ഇന്ധനം. ഫോസിൽ ഇന്ധനങ്ങളുടെ വിവിധ ഉപയോഗങ്ങൾ മനസ്സിലായല്ലോ. ഇവയുടെ പരിമിതികൾ എന്തെല്ലാമാണ്? ഉപയോഗിക്കുന്നതനുസരിച്ച് തീർന്നു പോകുന്നു, വായുമലിനീകരണം ഉണ്ടാക്കുന്നു, ഹരിതഗൃഹവാതകങ്ങളായ കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്നു. ഫോസിൽ ഇന്ധനങ്ങളുടെ പരിമിതികളില്ലാത്ത ഊർജ സ്രോതസ്സുകളാണ് സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവ. എന്നാൽ സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവയ്ക്ക് ചില പരിമിതികളുമുണ്ട്. ഇവ എല്ലായിടത്തും എല്ലാ കാലത്തും ഒരേ വേഗത്തിലും ഒരേ രീതിയിലും ലഭിക്കുകയില്ല. ഈ പരിമിതികൾ മറികടക്കുന്ന പുതിയ ഊർജ സ്രോതസ്സുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ശാസ്ത്രലോകം. ഹൈഡ്രജൻ, ജൈവ ഡീസൽ എന്നിവ ഇത്തരത്തിൽ പ്രതീക്ഷ നൽകുന്ന ഇന്ധനങ്ങളാണ്.